ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ഗാനവുമായാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കും ഈ ഗാനം ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഗാനം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പെരിയ തായിടും ദുരിത സഞ്ചയം തുരുതൂരെ വന്നിങ്ങണയുമ്പോൾ കരുണയോടെന്നെ പരിപാലിക്കേണേ ഗുരുവായൂർ വാഴും ഭഗവാനേ. നരകതുല്യമാം ദുരിത സിന്ധുവിൽ മറുകര കാണാതലയുമ്പോൾ ഒരു കരമേകിട്ടിവളെ കേറ്റണേ ഗുരുവായൂർ വാഴും ഭഗവാനേ. ഒരു തുണ എന്നെ വഴി കാണാതെ കൂരിരുളിൽ പെട്ടു ഞാൻ ഉഴലുമ്പോൾ ഒരു തരി വെട്ടമിവൾക്കു നൽകണേ ഗുരുവായൂർ വാഴും ഭഗവാനേ. കരുണ കാട്ടുവാനിനിയും താമസ മരുതേ കാർവർണ്ണ ജഗദീശ. ഗരുഡവാഹന പുരഹര പ്രിയ ഗുരുവായൂർ വാഴും ഭഗവാനേ. മണിവർണ്ണ നിന്റെ തിരുമുഖ പത്മം കണി കാണാൻ ഭാഗ്യമരുളേണം. പണിയുന്നേ ഞാൻ നിൻ ചരണ പങ്കജം ഗുരുവായൂർ വാഴും ഭഗവാനേ. അടിയൻ്റെ ഹൃത്തിൽ വസിക്കേണം പീലി മുടിചൂടും നിന്റെ തിരുരൂപം. പടിപ്പടിയായി നിൻ പദമാർന്നീടേണം ഗുരുവായൂർ വാഴും ഭഗവാനേ. അനവധി ദുഷ്ട മൃഗജാലമേഴും വനമാതിൽ ചുറ്റിയലയുമ്പോൾ കനിവോടെ നേരം വഴികാട്ടിയിടേണം ഗുരുവായൂർ വാഴും ഭഗവാനേ. കാൺമതെല്ലാം നിൻ രൂപമാകേണം കേൾപ്പതോ വേണുഗാനവും.
ഉണ്മയോ ണത്തിനരുളേണേ വാരം ഗുരുവായൂർ വാഴും ഭഗവാനേ. എണ്ണമില്ലാത്ത തെറ്റുകുറ്റങ്ങൾ കണ്ണ ചെയ്ത ഞാനെങ്കിലും വിണ്ണോർനാഥൻ നീ അഭയമേകണേ ഗുരുവായൂർ വാഴും ഭഗവാനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.